ഇനി നമ്മൾ ഒന്നാം അധ്യായത്തിലെ 4ഉം 5ഉം 6ഉം ശ്ലോകങ്ങൾ ഒന്നിച്ചാണ് ചൊല്ലുന്നത്. ഈ ശ്ലോകങ്ങൾ പാണ്ഡവ പടയുടെ പക്ഷത്തുള്ള വലിയ മഹാരഥന്മാരായ യോദ്ധാക്കളായ രാജാക്കന്മാരെ ദുര്യോധനൻ ദ്രോണർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതാണ്. അതായത് ദ്രോണരോട് ഇന്ന ഇന്ന ആളുകളൊക്കെ ഇത്രയും വലിയ വീരശൂര പരാക്രമികളാണ് നമ്മുടെ എതിരാളികളായി പാണ്ഡവ പക്ഷത്തുള്ളത് എന്ന് ദ്രോണരോട് ചെന്ന് പറയുന്നതാണ്. ഇതൊക്കെ ദുര്യോധനൻ്റെ മനസ്സിൻ്റെ ചാഞ്ചല്യമാണിതൊക്കെ ഈ പ്രകടമാക്കുന്നത്. അല്ലാതെ ദ്രോണർക്കറിയാത്ത ആരും തന്നെ ആ മുൻവശത്തില്ല, എതിർപക്ഷത്തില്ല. എന്നാലും ദുര്യോധനന് ഉള്ളിൽ കിടന്ന് ഇങ്ങനെ ഒരു തരം വേവലാതി പൂണ്ടിട്ട് ആണ് ദ്രോണരോട് ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് ആ 3 ശ്ലോകം. നമ്മൾ ഈ ഗീതയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, ഭഗവത്ഗീത ഈ ജാതി മത ഭേദമന്യേ എല്ലാവരും പഠിച്ചിരിക്കേണ്ട ഒരു ശാസ്ത്രമാണ്. ശാസ്ത്രം എന്ന് തന്നെയാണ് പറയുന്നത്. ഗീതയെ ശാസ്ത്രം എന്ന് തന്നെയാണ് പറയേണ്ടത്. ഏകം ശാസ്ത്രം ദേവകീപുത്രഗീതം എന്നാണ്. ഇത് മാത്രമാണ് ഒരു ശാസ്ത്രവിധി പ്രകാരമുള്ളത് എന്ന് വ്യാസമഹർഷിയും പറഞ്ഞിട്ടുണ്ട്. ഏതൊരാധുനിക സമൂഹ നിർമ്മിതിക്കും ഭഗവത്ഗീത ഒരു പ്രമാണ ഗ്രന്ഥമാണ്. അത് വെറുതെ പറയുന്നതല്ല. വിദേശ രാജ്യങ്ങളിൽ പല യൂണിവേഴ്സിറ്റികളിലും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇതിൻ്റെ പഠനം അല്ലെങ്കിൽ ഇതേക്കുറിച്ചുള്ള കൂടുതൽ അന്വേഷണാത്മകമായ കാര്യങ്ങളെല്ലാം വിദേശ യൂണിവേഴ്സിറ്റികളിൽ ധാരാളമായി ഇംപ്ലിമെൻറ്റ് ചെയ്തു എന്ന് വാർത്തകൾ തന്നെ വന്നിട്ടുണ്ട്. മാത്രമല്ല, ഗീത ചൊല്ലുന്നത് തന്നെ ഓരോ ക്ലാസ്സുകളിൽ ഇത് ചൊല്ലുന്നതിനെക്കുറിച്ച് പോലും വിദേശീയരായ കുട്ടികളിൽ ഇത് പഠിപ്പിക്കുന്ന രീതിയൊക്കെ പല വാർത്തകളിലും നിറഞ്ഞു നിന്നിട്ടുണ്ട്. അതിന് കാരണം പറയുന്നത്, ഇപ്പം ഈ ആധുനിക യുഗത്തിൽ എന്തുകൊണ്ട് ഗീത എന്ന് പറയുന്നതിൻ്റെ ഒരു കാരണം ലൈഫ് മാനേജ്മെൻറ്റ് സ്കിൽ ഡെവലപ്പ് ചെയ്യുക എന്നതാണ് ഗീതാ പഠനത്തിലൂടെ സാധ്യമാകുന്നത്. നമ്മൾ ഈ ഗീതയിലൂടെ പോകുമ്പോൾ അത് മനസ്സിലാവും എന്താണ് ലൈഫ് മാനേജ്മെൻറ്റ് സ്കില്ല് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത്. അതായത് ആധുനിക ലോകത്ത് ശ്രീകൃഷ്ണൻ എന്നത് ഒരു വലിയ മോട്ടിവേഷൻ ട്രെയിനർ കൂടിയാണ്. അത് പല മോട്ടിവേഷൻ ക്ലാസ്സുകളിലും ഗീതയാണ് അടിസ്ഥാനപ്പെടുത്തി അവർ അവരുടെ ഫോർമാറ്റ് തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. അപ്പം ഈ ആധുനിക പഠന വിഷയമായി ഇത് കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ ഭാരതീയർ ഇതേക്കുറിച്ച് അജ്ഞരായിരിക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടമാണ്. ഇപ്പോൾ പുതിയ കാലഘട്ടത്തിൽ ഏകദേശം കോടിക്കണക്കിന് ആളുകൾ ഇതിപ്പോൾ പരിശീലിക്കുന്നുണ്ട് ഭാരതത്തിൽ തന്നെ. അത് നമ്മൾ തന്നെ നമുക്കിപ്പോൾ ഇൻഫർമേഷൻസ് വഴി നമുക്കത് ലഭ്യമാകുന്നുണ്ട്. നമുക്ക് ഇൻ്റർനെറ്റിൽ പരതിയാൽ അറിയാം ഗീത പഠിക്കുന്നവരുടെ എണ്ണത്തെക്കുറിച്ച്. അതിന് പ്രധാന കാരണം ഗീതയിലെ ഒരു ശ്ലോകം ഉദ്ധരിക്കപ്പെടാതെ ഒരു പ്രസ്ഥാനം പോലും ഇന്ന് ലോകത്തുണ്ടെന്ന് തോന്നുന്നില്ല. ഗീതയിലെ ഏതെങ്കിലും ശ്ലോകം ഉദ്ധരിക്കപ്പെടുന്നുണ്ട് ഏത് പ്രസ്ഥാനത്തിലായാൽ പോലും. ഒരു തമാശ കഥ പറയാം. 1972-ൽ, അതായത് 5 പതിറ്റാണ്ടിന് മുമ്പ് ഒരു പക്ക കൊമേഴ്സ്യൽ മലയാള സിനിമയ്ക്ക് പേരിട്ടത് ഗീതയിലെ ഒരു ശ്ലോകത്തിലെ ആദ്യ വരിയാണ്. നിങ്ങൾ ഓർക്കുന്നുണ്ടാവുക ആ പേര്, സംഭവാമി യുഗേ യുഗേ. നസീറും ഉമ്മറും അടൂർ ഭാസിയുമൊക്കെയുള്ള ഒരു സാധാ ഇടിപ്പടം. ഈ പേരിട്ടാൽ ആളുകൾക്കത് മനസ്സിലാകുമോ എന്ന് അതിൻ്റെ പിന്നണി പ്രവർത്തകർക്കൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അതങ്ങനെ ഉന്നയിക്കുകയും ചെയ്തു. അതുകൊണ്ട് ശ്ലോകത്തിൻ്റെ അർത്ഥം ഈ സിനിമയുടെ ഇടയ്ക്ക് ഡയലോഗിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതങ്ങ് ചേർത്തു. അപ്പോൾ ഈ ടൈറ്റിൽ എന്താണെന്ന് ആളുകൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഈ ഡയലോഗിനിടയിൽ ഈ സംഭവാമി യുഗേ യുഗേ എന്നുള്ള ആ പ്രയോഗം ഡയലോഗിൽ ചേർത്തു. അത് പറയാനുള്ള കഥാപാത്രം അടൂർ ഭാസിയുടേതായിരുന്നു. കാര്യം അടൂർ ഭാസി പറയുന്നതെല്ലാം അന്നത്തെ കാലത്ത് പെട്ടെന്ന് വൈറലാകും, ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ വൈറലാകും. അപ്പം അടൂർ ഭാസി എന്ത് പറഞ്ഞാലും പറയും സംഭവാമി യുഗേ യുഗേ. അപ്പം നോക്കൂ, അത് പോലും ആ ഗീതയുടെ ഒരു ചുവട് പിടിച്ചൊരു 50 വർഷം മുമ്പ് ഇറങ്ങിയൊരു കൊമേഴ്സ്യൽ പടത്തിൻ്റെ പേരാണെന്ന് ആലോചിച്ച് നോക്കണം. അന്ന് ഒരു പക്ഷേ പലർക്കും സംഭവാമി യുഗേ യുഗേ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും അറിയണമെന്നില്ല. ഈ സിനിമയിൽ പോലും അതിൻ്റെ ഇൻ്റർപ്രിട്ടേഷൻ, അതിൻ്റെ അർത്ഥം പറഞ്ഞു വന്നത് സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിക്കുന്നതാണ്. അടൂർ ഭാസി അങ്ങനെയാണ് പറയുന്നത്, സംഭവിക്കേണ്ടത് കാലാകാലങ്ങളിൽ സംഭവിക്കും. യഥാർത്ഥത്തിൽ അർത്ഥം അതല്ല. അമി സംഭവ യുഗേ യുഗേ, ഞാൻ ഓരോ യുഗം തോറും സംഭവിക്കും, അല്ലെങ്കിൽ ജനിക്കും, അല്ലെങ്കിൽ അവതരിക്കുമെന്ന് ശ്രീകൃഷ്ണൻ പറഞ്ഞതാണ്. ഇനി ഈ സിനിമയിൽ ഒരു പ്രധാനപ്പെട്ട ഗാനം കൂടെ വയലാർ എഴുതി ചേർത്തു. അതും ഈ സംഭവാമി യുഗേ യുഗേ എന്നുള്ള ആ ടൈറ്റിൽ കുറെ കൂടെ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പാടി സംഭവാമി യുഗേ യുഗേ എന്ന് വയലാർ ഒരു ഗാനം കൂടെ ചേർത്തു. അതോടുകൂടി ആളുകൾക്ക് ഈ പേരങ്ങ് വളരെയധികം പരിചിതമായി. അങ്ങനെ ഗീത എങ്ങനെയൊക്കെയാണ് ഒരു ജീവിതത്തിൻ്റെ പശ്ചാത്തലമായി വരുന്നത്, ഇങ്ങനെ പല ഘട്ടത്തിലും ഗീത കടന്നു വരുന്നുണ്ട് പലയിടത്തും.
നോക്കൂ, ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ തലവാചകം തന്നെ ഭഗവത്ഗീതയിൽ നിന്നാണ്. Touch the sky with glory എന്നാണ് അതിൻ്റെ തലവാചകം. ഇത് ഗീതയിലെ 11-ാം അധ്യായത്തിലെ 24-ാമത്തെ ശ്ലോകത്തിൽ നിന്നാണ്. 11-ാം അധ്യായം എന്ന് പറയുന്നത് വിശ്വരൂപ ദർശനം എന്നുള്ളതാണ് ആ അധ്യായം. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ വിശ്വരൂപം കണ്ടിട്ട് അർജുനൻ പറയുന്നതാണിത്. അപ്പം അർജുനനെ വിശ്വരൂപ ദർശനം നടത്തിക്കൊടുക്കുന്ന, കാട്ടിക്കൊടുക്കുന്നതാണ് ഭഗവാൻ. അപ്പം ആ വിശ്വരൂപം കണ്ടിട്ട് അർജുനൻ പ്രകീർത്തിക്കുന്നതാണ് ഈ ശ്ലോകം. ആ ശ്ലോകം ഇങ്ങനെയാണ്: നഭസ്പൃശൻ ദീപ്തമനേകവർണ്ണൗ വ്യാത്താനനൻ ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രവ്യഥിതാന്തരാത്മാ ധൃതിന്ന വിന്ദാമി ശമഞ്ച വിഷ്ണോ. നഭസ്പൃശൻ ദീപ്തമനേകവർണ്ണവും, അതാണ് ഇന്ത്യൻ എയർഫോഴ്സ് എടുത്ത ആ title line, touch the sky with glory. നഭസ്പൃശൻ ദീപ്തമനേകവർണ്ണവും, അതാണ് നഭസ്പൃശൻ ദീപ്തമനേകവർണ്ണവും. അപ്പം ആ ആകാശം മുഴുവനും നിറഞ്ഞു നിൽക്കുന്ന എന്നുള്ളതാണ്, അനേക വർണ്ണങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന, അതൊരു വിശ്വരൂപ ദർശനമാണ്. അപ്പോൾ എത്ര അർത്ഥപൂർണമാണ് ആ ടൈറ്റിൽ ലൈൻ എന്ന് നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഇതിൻ്റെ ഈണം ശ്രദ്ധിച്ചില്ലേ? നേരത്തെ കഴിഞ്ഞ ശ്ലോകങ്ങൾ വ്യാഖ്യാനിച്ച സമയത്ത് നമ്മൾ പറഞ്ഞു ഭഗവത്ഗീത രണ്ടു തരം ഛന്ദസ്സിലാണെന്ന്. ഒന്ന് അനുഷ്ടുപ്പ് ഛന്ദസ്സിലും മറ്റൊന്ന് തുഷ്ടുപ്പ് ഛന്ദസ്സിലും. നമ്മളിപ്പോൾ ഈ ഒന്നാം അധ്യായത്തിൽ പറഞ്ഞു വരുന്നതെല്ലാം അനുഷ്ടുപ്പ് ഛന്ദസ്സിലാണ്. എന്നാൽ ഈ 11-ാം അധ്യായത്തിൽ ഇപ്പോൾ നമ്മൾ ഈ കണ്ട ശ്ലോകം തുഷ്ടുപ്പ് ഛന്ദസ്സിലാണ്. അപ്പം അതായത് അതിനെക്കുറിച്ച് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞ വിവരണങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ അത് വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ ഈ നമ്മൾ ഈ ഒന്നാം ശ്ലോകത്തിൽ ആ ശ്ലോകം, ഒന്നാം അധ്യായത്തിലെ ശ്ലോകങ്ങൾ വായിക്കുമ്പോൾ അതൊരു മന്ത്രോച്ചാരണം പോലെ ആണ് ആ ശ്ലോകങ്ങൾ വരിക. പക്ഷേ ഇവിടെ മനോഹരമായൊരു സംഗീതം ഇതിനകത്തുണ്ട്. ഈ തുഷ്ടുപ്പ് ഇതിൽ വരുമ്പോൾ ഒരു മനോഹരമായ ഈ ഛന്ദസ് ഉപയോഗിക്കുമ്പോൾ വളരെ മനോഹരമായൊരു സംഗീതം പോലെയുണ്ട്. അതാണ് ഇത് ചൊല്ലുന്നതിലുണ്ടായ ഒരു വ്യത്യാസം. ഇപ്പോൾ ഈ ഞാനിപ്പോൾ ചൊല്ലിയ വ്യത്യാസം അതാണ്. അപ്പോൾ എത്രമാത്രമാണ് ഗീതയുടെ അർത്ഥതലങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ എന്നുള്ളത് ഈ ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് നമുക്ക് ഇതൊരു ചെറിയ കാര്യമല്ല, വളരെ വലിയ കാര്യമാണ്. നമ്മുടെ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ തലവാചകം കൂടെ സ്വീകരിക്കപ്പെട്ടത്. ഇത് ഇന്ത്യയിലെ ഒരുപാട് പ്രസ്ഥാനങ്ങളുടെ തലവാചകം മുഴുവൻ ഗീതയിൽ നിന്നാണ്. അപ്പം അത്രമാത്രം പ്രാധാന്യം ഗീതയ്ക്കുണ്ട് എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. നമുക്കിനി അടുത്ത ആ ശ്ലോകത്തിലേക്ക് പോകാം.
അത്ര ശൂരാ മഹേഷ്വാസാ ഭീമാർജുനസമായുധി യുയുധാനോ വിരാടശ്ച ദ്രുപദശ്ച മഹാരഥഃ. ധൃഷ്ടകേതുശ്ചേകിതാനഃ കാശിരാജശ്ച വീര്യവാൻ പുരുജിത്കുന്തിഭോജശ്ച ശൈബ്യശ്ച നരപുംഗവഃ. യുധാമന്യുശ്ച വിക്രാന്ത ഉത്തമൗജാശ്ച വീര്യവാൻ സൗഭദ്രോ ദ്രൗപദേയാശ്ച സർവ ഏവ മഹാരഥാഃ.
അത് കഴിഞ്ഞിട്ട് അതിനെ തുടർന്ന് പിന്നെ പറയുന്നത് ദുര്യോധനൻ വീണ്ടും പറയുന്ന ഭാഗം, അതായത് 3 4 5 6 ശ്ലോകങ്ങൾ ദുര്യോധനൻ പറയുന്നത് അവിടെ ആരൊക്കെയാണ് എതിർവശത്ത് നിൽക്കുന്നത് എന്നാണ്. അപ്പൊ അതിനകത്ത് ആ പേരുകളാണ്, ഏതൊക്കെ സാമന്ത രാജാക്കന്മാരാണ് കൂടെ നിൽക്കുന്നത് എന്നുള്ള ആ പാണ്ഡവപക്ഷത്തെ കാര്യമായി പറഞ്ഞു വരുന്നത്. ദുര്യോധനൻ പറയുന്നത് മുഴുവൻ പാണ്ഡവപക്ഷത്ത് ആരാണെന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ആ പാണ്ഡവപ്പടയിൽ വലിയ വില്ലേന്തിയവരും യുദ്ധത്തിൽ ഭീമനോടും അർജുനോടും ഒപ്പം നിൽക്കുന്നവരും, അതാണ് ആരാ ഏറ്റവും പാണ്ഡവപ്പടയിലെ ഏറ്റവും ശക്തരായ രണ്ടുപേരും ഭീമനും അർജുനനുമാണ്. അപ്പൊ അവർക്ക് തുല്യം നിൽക്കുന്നവരുമാണ് കൂടെ നിൽക്കുന്ന മറ്റു പലരും. അതേ ശൗര്യമുള്ളവരാണ്. ആരൊക്കെയാണ് അവര്? സാത്യകിയുണ്ട്, വിരാട രാജാവുണ്ട്, പിന്നെ ധൃഷ്ടകേതുവുണ്ട്, ചേകിതാനനുണ്ട്. അങ്ങനെ പിന്നെ യുദ്ധസാമർഥ്യം വളരെ കൂടുതലുള്ള ഒരു കാശി രാജാവുണ്ട്, പുരുജിത്തുണ്ട്, കുന്തി ഭോജനുണ്ട്, നരശ്രേഷ്ഠനായ ശൈബ്യൻ, അദ്ദേഹം വലിയ ശ്രേഷ്ഠനായ ആളാണ്, ശൈബ്യനുണ്ട്. പിന്നാരാണ്? പരാക്രമവീരനായ യുധാമന്യുണ്ട്. പിന്നെ എങ്ങനെയാണ്? പൊരുതാൻ തന്നെ നിൽക്കുന്ന ഉത്തമൗജസ്സുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് അതോടൊപ്പമാണ് ദുര്യോധനൻ പറയുന്നത് മഹാരഥനായ ദ്രുപദ രാജാവുണ്ട് അപ്പുറത്ത്. ദ്രുപദൻ മനസ്സിലായില്ലേ? ദ്രുപദ രാജാവിന്റെ കാര്യവും ഇവിടെ എടുത്ത് പറയുന്നുണ്ട് ദുര്യോധനൻ. അത് കഴിഞ്ഞ് പറഞ്ഞതാരാ? സുഭദ്രയുടെ മകൻ, അർജുനന് സുഭദ്രയിലുണ്ടായ മകൻ അഭിമന്യു. അതൊരു വലിയ വീരശൂര പരാക്രമിയായ ചെറുപ്പക്കാരനാണ്, യങ് ബ്ലഡാണ്, അതാണ് അഭിമന്യു. അപ്പൊ അഭിമന്യു ഉണ്ട് അപ്പുറത്ത്. അഭിമന്യു മാത്രമല്ല, അർജുനന്റെ മക്കളിൽ സുഭദ്രയുടെ മകനായ അഭിമന്യു മാത്രമല്ല, പിന്നെ ആരാണ്? ദ്രൗപദിയുടെ 5 മക്കളുമുണ്ട്.
അതായത് ദ്രുപദന്റെ കൊച്ചുമക്കൾ 5 പേരുണ്ട്, ദ്രൗപദിയുടെ 5 മക്കളുമുണ്ട്. ഈ എല്ലാവരും ഇനി ഇതിൽ ഈ പറഞ്ഞതിൽ ഇനി ആരെ ഒഴിവാക്കാനില്ല, ഇനിയുണ്ട് ആളുകൾ, എല്ലാം ഒരേപോലെ മഹാരഥന്മാർ. അങ്ങനെ ദ്രോണരെ ഇങ്ങനെ സ്ക്രൂ കയറ്റിക്കൊണ്ടിരിക്കുക ദുര്യോധനൻ. അടുത്തത് ഇനി 7-ാമത്തെ ശ്ലോകത്തിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അതിനി അടുത്ത ദിവസം. ഗീതയുടെ കഥകൾ നമുക്കിനിയും രസകരമായി തുടരാനുണ്ട്. അടുത്ത ശ്ലോകങ്ങളെല്ലാം അത് വളരെ രസകരമായ കഥകൾ നമുക്ക് കാണാം. ഗീത ശ്ലോകങ്ങളെക്കുറിച്ചുള്ള ഈ വിവരണങ്ങൾ കേൾക്കുന്നതിന് നിങ്ങൾ ദയവായി ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ശ്ലോകങ്ങളുടെ അർത്ഥങ്ങൾ മനസ്സിലാക്കാൻ അത് ഉപകരിക്കും. അപ്പോൾ ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുന്നു. ഗുരുഭ്യോ നമഃ.